മന ind പൂർവമായ വീഡിയോ. അപ്രതീക്ഷിതമായ മാറ്റങ്ങളും വെല്ലുവിളികളും കുഴപ്പമില്ലാത്ത സമയങ്ങളും നിറഞ്ഞതാണ് ജീവിതം. നിങ്ങൾ പോലും മനസ്സിലാക്കാതെ തന്നെ കൂമ്പാരമായി കാണപ്പെടുന്ന ജോലികൾ, ജോലികൾ, സമയപരിധികൾ എന്നിവയുടെ അവസാനമില്ലാത്ത പട്ടികയിൽ നിന്ന് ഒഴിഞ്ഞുമാറുന്നത് എളുപ്പമാണ്. ഇത് നിങ്ങളുടെ ശരീരം, മനസ്സ്, ചൈതന്യം എന്നിവയിൽ കുറവുണ്ടാക്കുന്നു. ഏറ്റവും കുഴപ്പത്തിലായ അല്ലെങ്കിൽ സമ്മർദ്ദകരമായ സമയങ്ങളിൽ പോലും നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു മാർഗമുണ്ട്. നിങ്ങളുടെ ശരീരം, മനസ്സ്, ചൈതന്യം എന്നിവ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു പ്രധാന സാങ്കേതിക വിദ്യയാണ് മന mind സ്ഥിതി എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഗൈഡ് ഉപയോഗിച്ച് നിങ്ങൾ മന mind പൂർവ്വം എന്താണെന്നും കൂടുതൽ ശ്രദ്ധാലുവാകാനുള്ള പ്രധാന സാങ്കേതിക വിദ്യകൾ മനസ്സിലാക്കും. തൽഫലമായി, ഈ ആശയക്കുഴപ്പത്തിലായതും വെല്ലുവിളി നിറഞ്ഞതുമായ സമയങ്ങളിൽ നിങ്ങളുടെ മുഴുവൻ സത്തയും എങ്ങനെ മെച്ചപ്പെടുത്താമെന്ന് നിങ്ങൾ പഠിക്കും. ഉൾക്കൊള്ളുന്ന വിഷയങ്ങൾ: മൂന്ന് കാരണങ്ങൾ ഒരു വ്യക്തിയെന്ന നിലയിൽ വളരാൻ നിങ്ങളെ സഹായിക്കുന്നു. ജോലിസ്ഥലത്തെ ഒരു കുഴപ്പകരമായ ദിവസത്തിൽ മൂന്ന് ശ്രദ്ധാലുവായിരിക്കാനുള്ള വഴികൾ. ഇന്ന് നിങ്ങൾ മന പൂർവ്വം പരിശീലിക്കേണ്ട അഞ്ച് കാരണങ്ങൾ. മനസ്സ് എങ്ങനെ നിങ്ങളുടെ മനസ്സിനെ മെച്ചപ്പെടുത്തുന്നു. മൂന്ന് ഘട്ടങ്ങളിൽ ഒരു പ്രോ പോലെ മനസ്സ് എങ്ങനെ ആയിരിക്കാം. മനസ്സിനെ ശരീരത്തെ എങ്ങനെ വിശ്രമിക്കാം. ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവ ശാന്തമാക്കുന്നതിനുള്ള മികച്ച മൂന്ന് മൈൻഡ്ഫുൾ പ്രാക്ടീസ്. മനസ്സ് ഉപയോഗിച്ച് നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാനുള്ള മികച്ച മൂന്ന് വഴികൾ. ഇന്ന് വിശ്വസിക്കുന്നത് നിർത്താൻ മനസ്സിനെക്കുറിച്ചുള്ള മികച്ച നാല് മിഥ്യാധാരണകൾ. കുഴപ്പത്തിനിടയിൽ മനസ്സുണ്ടാകാനുള്ള മികച്ച അഞ്ച് വഴികൾ. സമയം.